നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും ദിവസങ്ങൾ നീണ്ട പോരിന് ശേഷം വെടിനിർത്തൽ ധാരണയായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെയുള്ള ലോക നേതാക്കൾ ഇടപെട്ടതോടെയാണ് രംഗം ശാന്തമായത്. എന്നാൽ ആ ട്രംപിന്റെ വാക്ക് പോലും പാകിസ്ഥാൻ കേട്ടിട്ടില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യയിൽ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നത് എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. കാരണം ഇന്ത്യയുടെ മാർക്കറ്റിംഗ് പവർ എത്രത്തോളം വലുതാണ് എന്നുള്ളത് ഈ രാജ്യങ്ങൾക്കൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയാം. ഇത് മനസ്സിലാക്കിയാണ് ലോക നേതാക്കളുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും യുദ്ധം അല്ലെങ്കിൽ യുദ്ധ സാഹചര്യം കൈവിട്ടു പോവുകയാണെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ ഇടപെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവില്ലായിരുന്നു. കാരണം ഇന്ത്യയെക്കുറിച്ച് ഓർത്തല്ല, പാകിസ്ഥാൻ എന്ന രാജ്യത്തെക്കുറിച്ച് ഓർത്ത് മാത്രം. പാകിസ്ഥാൻ അല്പമെങ്കിലും ആ ഭൂപടത്തിൽ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും ലോകരാഷ്ട്രങ്ങൾ ഇടപെടുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഉടൻ അന്ത്യശ്വാസം വലിക്കുമെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് രാജ്യങ്ങളൊക്കെ തന്നെ ഇടപെട്ടിരിക്കുന്നത്. കശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടത്തി വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരരുടെ നടപടിയാണ് യുദ്ധഭീതി നിറച്ചത്. വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഇന്ത്യ കനത്ത മറുപടി ഭീകരർക്ക് നൽകി. പാക് അധീന കശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കുകയായിരുന്നു. ശേഷം ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് കളമൊരുങ്ങിയതോടെയാണ് വിദേശ രാജ്യങ്ങളെല്ലാം തന്നെ ഇടപെട്ടത്. Director General of Military Operations, അതായത് DGMO തലത്തിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം ശനിയാഴ്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാത്തരം സൈനിക നടപടികളും നിർത്താൻ ഇരുപക്ഷവും സമ്മതിച്ചു. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചതായി ആദ്യം അവകാശപ്പെട്ട US president Donald ട്രംപാണ് ഈ സുപ്രധാന കരാറിന് തുടക്കമിട്ടത്. Britain, Germany, Saudi Arabia, European Union എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് സൗദി അറേബ്യയും UAEയും ഖത്തറും ഉൾപ്പെടെ ആവശ്യപ്പെട്ടു. ഇന്ത്യയുമായി പാകിസ്ഥാനുമായി ഒരുപോലെ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ് GCC രാജ്യങ്ങൾ. തങ്ങളുടെ വിഷയമല്ല എന്ന് ആദ്യം പ്രതികരിച്ച അമേരിക്കയും പിന്നീട് രംഗം ശാന്തമാക്കാൻ കളത്തിലിറങ്ങി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നിർദ്ദേശപ്രകാരം വിദേശകാര്യമന്ത്രി ഷെയ്ഖ് ആദിൽ ജാബിർ ഇന്ത്യയിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തിയത് ബുധനാഴ്ചയാണ്. പാകിസ്ഥാനുമായി സംസാരിച്ച ശേഷമാണ് അദ്ദേഹം ഇന്ത്യയിലെത്തിയത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവരെ കണ്ട ശേഷമായിരുന്നു മടക്കം. അതിനിടെ ഖത്തർ, UAE നേതാക്കളും ഇന്ത്യയുമായും പാകിസ്ഥാനുമായും സംസാരിച്ചു. പിന്നാലെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ന്യൂഡൽഹിയിലെത്തി ചർച്ചകൾ നടത്തി. മധ്യസ്ഥ വഹിക്കാൻ തയ്യാറാണെന്ന് ആദ്യം പറഞ്ഞ രാജ്യം ഇറാനായിരുന്നു. പിന്നാലെയാണ് നേരിട്ടെത്തി ചർച്ചകൾ നടത്തിയത്. തുടർന്ന് അദ്ദേഹം പാകിസ്ഥാനും സന്ദർശനം നടത്തി സമാധാന ശ്രമത്തോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിനിടെയാണ് അമേരിക്ക രംഗം ശാന്തമാക്കാൻ സജീവമായി ഇറങ്ങിയത്. അമേരിക്കൻ വിദേശകാര്യ secretary Marco Rubio, vice president JD Vance എന്നിവർ ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ചർച്ച നടത്തി.
കഴിഞ്ഞ 48 മണിക്കൂറിലൂടെ നിരവധി ചർച്ചകളാണ് ഇക്കാര്യത്തിൽ 5 രാജ്യങ്ങളും നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പാക് സേനാ മേധാവി അസീം മുനീർ, ഇരു രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളായ അജിത് ഡോവൽ, അസീം മാലിക് എന്നിവരുമായി അമേരിക്ക ചർച്ച നടത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറിനെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യം ജർമ്മനി പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അടുത്ത കാലത്തായി അതിന്റെ ഉച്ചസ്ഥായിലെത്തിയിട്ടുണ്ടെന്ന് ജർമ്മനി പറഞ്ഞു. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിൽ സമ്മതിച്ചതോടെ സംഘർഷം കുറയ്ക്കുന്നതിന് അത് വളരെയധികം സഹായകരമാകുമെന്ന് ഇപ്പോൾ തെളിയിക്കപ്പെടും. ഇതൊരു പ്രധാന ഘട്ടമാണെന്നും ജർമ്മൻ സർക്കാർ പറഞ്ഞു. യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണം. സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ് നടത്തിയിട്ടുണ്ടെന്ന് European Union for Foreign Affairs and Security പോളിസിയുടെ ഉന്നത പ്രതിനിധി കാജ കല്ലാസ് പറഞ്ഞു. ഈ ഘട്ടം ബഹുമാനിക്കപ്പെടണം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാറുമായി ഈ വിഷയത്തിൽ സംസാരിച്ചതായി കാജ കൈലാസ് ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തു. സ്വാഗതം ചെയ്ത ബ്രിട്ടനും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ഇത് പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കുമെന്നും അത് എല്ലാവരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചാണെന്നും പറഞ്ഞു. സൗദി അറേബ്യയുടെ പ്രതികരണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ നീക്കത്തെ സൗദി അറേബ്യ സ്വാഗതം ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു. ഇരു രാജ്യങ്ങളും സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന മണിക്കൂറുകൾക്ക് ശേഷം നിയന്ത്രണ രേഖയിൽ നിരവധി സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ വെടിയുതിർത്തു. ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചിരുന്നു. കശ്മീരിൽ നിന്ന് ഗുജറാത്ത് വരെയുള്ള ഡ്രോൺ ആക്രമണ ശ്രമങ്ങൾ പരാജയപ്പെടുത്തി. വെടിനിർത്തൽ ലംഘനങ്ങൾക്ക് പാകിസ്ഥാനാണ് ഉത്തരവാദിയെന്നും ഇന്ത്യ ആരോപിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ തുടർച്ചയായി ലംഘിച്ചു. പാക് നടപടിയെ അപലപിച്ച് ഇന്ത്യ ആവശ്യമെങ്കിൽ തിരിച്ചടിക്കാൻ സേനകൾക്ക് നിർദ്ദേശം നൽകി. ഇക്കാര്യം വിക്രം മിശ്രി തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഏതായാലും എത്രയൊക്കെ കൊണ്ടാലും കേട്ടാലും പഠിക്കില്ല നാണം കെട്ട പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. ഇന്ത്യയെ ചൊറിയുന്നത് അമേരിക്ക കൊടുത്ത ആയുധങ്ങളും ചൈന കൊടുത്ത ആയുധങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടാണ്. പക്ഷേ അതിനൊക്കെ തന്നെ വളരെ അനായാസം ഇന്ത്യക്ക് നശിപ്പിക്കാനായിട്ട് സാധിച്ചു. ഇതും പാകിസ്ഥാൻ ഒരു പാഠമാണ്. ഇനി പാകിസ്ഥാൻ എവിടെ നിന്ന് ആയുധങ്ങൾ വാങ്ങുമെന്നുള്ളത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ തുച്ഛമായ വിലയ്ക്ക് വാങ്ങുന്ന ഈ ആയുധങ്ങൾക്കൊക്കെ തന്നെ യാതൊരു ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷിയുമില്ല എന്നുള്ളത് കൂടി പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ട്. നിരവധി ട്രോളുകളാണ് ഇപ്പോൾ ചൈനയിൽ നിന്ന് കൊടുത്ത ആയുധങ്ങൾ പാകിസ്ഥാനെ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളടക്കം തന്നെ പുറത്തു വരുന്നത്. ഏതായാലും നിലവിൽ ഇത്രയും മണിക്കൂറുകളാകുമ്പോൾ തന്നെ പാകിന്റെ ഭാഗത്ത് നിന്ന് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടായാൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കുമെന്നുള്ള ഉറപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ അതിനുള്ള ഓർഡർ തന്നെയാണ് ഇന്ത്യൻ ആർമിക്ക് നൽകിയിരിക്കുന്നത്. അത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. പക്ഷേ പാക് പ്രകോപനം തുടർന്നാൽ തീർച്ചയായിട്ടും തിരിച്ചടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട.